Hi all, welcome to Blasters Arena. Kerala Blasters ഇന് അടിയന്തരമായി കൊണ്ട് ഇപ്പോൾ ആവശ്യമുള്ളത് ഒരു മുഖ്യ പരിശീലകനെയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ക്ലബ്ബ് ഇപ്പോൾ വലിയ രൂപത്തിൽ നടത്തുന്നു എന്ന കാര്യം മാർക്കസ് മർഗുലാവോ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എത്രയും പെട്ടെന്ന് ഒരു പരിശീലകനെ നിയമിക്കാനാണ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി നൽകിയിട്ടുണ്ട്. അതായത് മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ് സൂപ്പർ കപ്പിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ Kerala Blasters ആരംഭിക്കുക, ആ ഒരു ക്യാമ്പ് ആരംഭിക്കുക. ആ ദിവസത്തിന് മുന്നേ തന്നെ ഒരു മുഖ്യ പരിശീലകനെ നിയമിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ Kerala Blasters നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുന്നേ പരിശീലകനെ നിയമിച്ചുകൊണ്ടുള്ള ഒരു അനൗൺസ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇറ്റാലിയൻ പരിശീലകനായ Gino Lettieri ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി മാതൃഭൂമി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റുകളാണ് അവർ നൽകിയിട്ടുള്ളത്. Gino Lettieri യൂറോപ്പിൽ വളരെയധികം പരിശീലിപ്പിച്ച് പരിചയമുള്ള ഒരു പരിശീലകൻ കൂടിയാണ്. പ്രത്യേകിച്ച് ജർമ്മനിയിലെ പല ക്ലബ്ബുകളെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. എഫ് സി ഓക്സ്ബർഗിനെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം തായ് ലീഗിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ എത്തിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. അതായാലും അധികം വൈകാതെ തന്നെ നമുക്ക് പുതിയ പരിശീലകനെ ക്ലബിനകത്ത് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.